അവിണിശ്ശേരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ കുഷ്ഠരോഗ വിരുദ്ധ പക്ഷാചരണത്തിന്റെ ഭാഗമായി സ്പർശ് പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
അവിണിശ്ശേരി സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫെബ്രുവരി 12 വരെയുള്ള ദിവസങ്ങളിൽ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ആശാപ്രവർത്തകർ മുതൽ മെഡിക്കൽ ഓഫീസർ വരെയുള്ള ആരോഗ്യ പ്രവർത്തകർ പൊതുജനങ്ങളെ കാണുകയും കുഷ്ഠരോഗ പരിശോധന നടത്തുകയും രോഗം സംശയിക്കുന്നവരെ സബ് സെന്ററിൽ തുടർ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും തുടർ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സ്പർശ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്.
കുഷ്ഠരോഗം, നമ്മുടെ നാട്ടിൽ നിന്ന് കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെയാണ് ഈ പരിപാടി നടക്കുന്നത്. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ കുഷ്ഠരോഗികൾ ഇഷ്ടം ധാരാളമായി നമ്മൾ കണ്ടുവരാറുണ്ട്. എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആരാധനാലയങ്ങളുടെ മുൻപിലൊക്കെ കുഷ്ഠരോഗികൾ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു ആളെ കിട്ടാൻ നമുക്ക് കണ്ട് കാണുവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതിനെ കുറിച്ചുള്ള ക്ലാസ്സാണ് ഇവിടെ ഉണ്ടാവുക. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി പഠന ക്ലാസ്, പ്രതിജ്ഞ എന്നിവയും സംഘടിപ്പിച്ചു.
ദിവസങ്ങളുണ്ടാവും അല്ലേ? ആ ദിവസങ്ങളിൽ നിങ്ങൾ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടതും കണ്ടുപിടിക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഇന്ന് നമ്മളിപ്പം ഇവിടെ പ്രതിജ്ഞയിലൂടെ കേട്ടിരുന്നു. എന്താ പ്രതിജ്ഞ എന്ന് ചൊല്ലിയപ്പോൾ എന്തായിരുന്നു പ്രതിജ്ഞ? പ്രതിജ്ഞയിൽ എന്തൊക്കെ പറഞ്ഞു? എന്ത് കണ്ടാൽ ശ്രദ്ധിക്കണമെന്നും എന്ത് നമ്മൾ ചെയ്യരുതെന്നും പറഞ്ഞു.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
ഫെബ്രുവരി മാസം 12-ാം തീയതി വരെയുള്ള 2 ആഴ്ചക്കാലത്തോളം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം പരിപാടികൾ, നേരത്തെ നമ്മുടെ HM പറഞ്ഞ പോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള ആശാപ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ, അതേപോലെ JHIമാരും JPHNമാരും, അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകന്മാരുടെയും നേതൃത്വത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും ഇവരുടെ നിത്യേനയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വീടുകളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ വീടുകളിൽ ഇത്തരത്തിലുള്ള കുഷ്ഠരോഗത്തിൻ്റെ ഒരു സംശയമുള്ള ആളുകളെ കണ്ടെത്തുന്നു. അവരെ നമ്മുടെ ആശുപത്രിയിലെ ഭാഗമായിട്ടുള്ള 3 സഹ സ്ഥാപനങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുന്നു. അതിൽ പരിശോധന നടത്തുന്നു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ. അതിനുശേഷം അതിലും എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യതകൾ തോന്നുന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മെഡിക്കൽ ഓഫീസർ പ്രാഥമിക കേന്ദ്രത്തിൽ പരിശോധന നടത്തുന്നു. അതിലും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള സംശയങ്ങൾ തോന്നുകയാണെങ്കിൽ ജില്ലാ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു നീണ്ട ഒരു ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു ആശ്രയ കേന്ദ്രമാണ് നമ്മുടെ ആനക്കല്ല്.
Medical officer doctor Arya Vijayan, health inspector M K Raghu, public health nurse Mini, junior public health nurse Uma Nandakumar, ആശാപ്രവർത്തകരായ ക്ലീന, ഗിരിജ, അജിത, നീതു, MLSP Ancy, Jayashree, Sherin, headmistress Jiji മോൾ തുടങ്ങിയവർ സംസാരിച്ചു.